ഹലോ, മനസ്സിലായില്ല?
ഏ ഏ മനസ്സിലായില്ല.
ഇല്ല,
ഒന്ന് ഓർത്ത് നോക്കിയെന്ന്, ഇരുത്തി മുക്കി ഒന്ന് ഓർത്ത് നോക്കി.
ഇരുത്തി മുക്കി ഓർത്താൽ ഓർ അത് ശരിയാവത്തില്ല.
മനസ്സിലായില്ല?
ഇല്ല
എന്നെ മനസ്സിലായില്ല. ഒരു മാസക്കാലത്തോളം മനസ്സിലായി, എന്നിട്ട് മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലാകത്തില്ല.
Fernandez from U S A, Fernandez from U S A.
എന്തോ ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് പറയുന്നത്?
അതെന്താ ഇങ്ങനെ പൊത്തി പിടിച്ച്?
അതെ, ഫ്രണ്ടിലെ പല്ല് വെപ്പ് പോലെ അത് കടി കടുപ്പ് കടുപ്പിച്ച് പറഞ്ഞാടല്ലോ, കർട്ടൻ പൊട്ടി പൊക്കിയിട്ട് തന്നെ സ്റ്റേജ് പോലെ ആയിപ്പോയി വായ.
ആ, എനിക്ക് അങ്ങനെ മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കാവോ?
ഇല്ലേ? നിങ്ങൾ ഈ മാർച്ചിൽ നമ്മുടെ കൂടെ അമേരിക്കയിൽ പരിപാടിക്ക് വന്നില്ലായിരുന്നോ?
ആ, വന്നിരുന്നു.
ഏ അപ്പം ഒരു മാസക്കാലത്തോളം നിന്നപ്പോൾ എൻ്റെ വീട്ടിലാണ് നിങ്ങൾ നിന്നേ.
അതെ.
Fernandez from U S A.
ആ, ഇപ്പൊ കത്തി.
ആ, അത് ഇപ്പോഴും ഇപ്പൊ മനസ്സിലായി.
സോറി കേട്ടാ.
കാരണം ഒരുപാട് പേരെ കാണോണ്ടേ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
അയ്യോ, മനസ്സിലായില്ല കേട്ടാ, സോറി കേട്ടാ.
മനസ്സിലായില്ല?
ആ
ഇല്ല,
അച്ചായ അച്ചായ ഒന്ന് തിരിഞ്ഞാ. ഇപ്പൊ മനസ്സിലായി.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
ആ, അശ്വതിക്ക് മനസ്സിലായില്ലേ? ഒരു സ്റ്റേജിലെ കോമ്പയർ ചെയ്യാൻ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പെണ്ണുമ്പിള്ളയുടെ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടല്ലേ നിങ്ങൾ കോമ്പയർ ചെയ്ത് മറന്നുപോയത്?
ചെറിയൊരു
ഏ അത് ഇല്ലേ?
ആ, അതാ ഓർമ്മ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അശ്വതി ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് കുഴപ്പം.
ഏ അച്ഛാ, ഇതെന്നാ പുറവശം മാത്രം വെളുത്തിരിക്കുന്നത്, നരച്ചിരിക്കുന്നത്?
ഏ അല്ല, പുറകുവശം മാത്രമല്ല, മൊത്തം നിരയാ.
പിന്നെ
ആ,
അത് ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ വീട്ടിൽ കുറച്ച് ഡൈ ഉണ്ടായിരുന്നു, അടിച്ച് ഇവിടെ വന്നപ്പോൾ തീർന്നു പോയി. ഡൈ കുറച്ചുണ്ടായിരുന്നു,
ഫ്രണ്ടിൽ നിന്നൊക്കെ തുടങ്ങിയില്ലേ?
ഫ്രണ്ടിൽ നിന്നങ്ങ് തുടങ്ങി ഉണ്ടായിരുന്നു.
അന്ന് നമുക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയായിരുന്നല്ലോ.
ആ
ആ
ആ, കുറേ ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നല്ലോ.
ആ
അത് നമുക്ക് കിട്ടിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ കാറിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കാറിൽ വെക്കാന്ന് പറഞ്ഞ് പിന്നെ എയർപോർട്ടിൽ തിരിച്ച് നമ്മൾ പോകുമ്പോൾ തിരികെ എയർപോർട്ടിൽ എത്തിക്കാന്ന് പറഞ്ഞേ.
ആ ശരിയാ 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 ശരിയാ. അല്ല, അച്ഛൻ എയർപോർട്ടിൽ എത്തിക്കാന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് പറ്റിച്ചു.
ആ, എത്തിക്കാന്ന് പറഞ്ഞേ. എന്നിട്ട് തരാതെ നമ്മളെ പറ്റിച്ച കക്ഷിയാണ് നിൽക്കുന്നത്.
അല്ല, അത് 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 അതിനകത്ത് സത്യാവസ്ഥ എന്നാണെന്നറിയാമോ?
ആ, എന്താണ്?
എൻ്റെ വീടിൻ്റെ വില പത്ത് കോടി രൂപയാണ്.
ആ ഹാ,
അതായത് എൻ്റെ ഇവർ എൻ്റെ എനിക്കൊരു കാറുണ്ട്, ആ കാറിൻ്റെ വില ആറ് കോടി രൂപയാണ്. അപ്പോൾ ആ ആറ് കോടി രൂപയുടെ കാറിനകത്ത് ഇവരുടെ നിസ്സാര പൈസയുള്ള ഗിഫ്റ്റ് കൊണ്ടുവരാനായിട്ട് ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷം രൂപയുടെ വില കുറഞ്ഞ ഒരു വണ്ടിയിൽ ചെറിയ എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ആളുകളും കയറി വന്നു. നമുക്ക് ആറ് കോടി രൂപയുടെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയിൽ വന്നവരെ നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
കയറി വന്നു. പറ്റില്ല പറ്റില്ല.
ഞാനിങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നില്ലോ എന്ന്.
ആ, ഓ,
ഞാൻ എൻ്റെ ആറ് കോടി രൂപയുടെ വണ്ടിയിൽ തീർകരം ഞാൻ എയർപോർട്ടിലേക്ക് വന്ന് എയർപോർട്ടിലേക്ക് തിരിഞ്ഞ് വരുമ്പോൾ ഒരു നായിൻ്റെ മോൻ പട്ടി വട്ടം ചാടി.
അമേരിക്ക എയർപോർട്ടിൽ പട്ടിയാ?
ആ പട്ടിയല്ല, ഡോഗ്.
ഡോഗാ?
ഡോഗ് വട്ടം ചാടി.
എന്നിട്ട്?
ഡോഗ് വട്ടം ചാടി ഓരോറ്റ ഇടിയാ.
ആ,
ഞാൻ നോക്കുമ്പോൾ അന്തരീക്ഷത്തിൽ കിടന്ന് പ്രേംനസീർ കുട്ടിക്കർണം പറഞ്ഞാൽ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുക.
പട്ടിയാണോ?
ആര്, പട്ടിയോ?
പട്ടിയല്ല, പട്ടി താഴെ നിന്ന് ഇവൻ എന്നെ കാണിക്കാന്ന് പറഞ്ഞ് വെള്ളേക്ക് നോക്കി നിൽക്കുക. എൻ്റെ ആറ് കോടി രൂപയുടെ കാറ് മേളിൽ കിടന്ന് കുട്ടിത്തരണം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
ഡോറൊക്കെ അങ്ങനെ തുറന്നു. ഈ ഡോറിനകത്തോടെ ഈ എൻ്റെ നിങ്ങൾക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റില്ലേ പുറത്തേക്ക് ചാടി.
ആ ആ
ഞാൻ നേരെ താഴെ ഇറങ്ങിയെന്ന് വെച്ച് നോക്കുമ്പോൾ എൻ്റെ പിള്ളേരെടുത്തോണ്ട് പോണു.
ആ അപ്പൊ പിടിച്ചു ചേർത്തണ്ടേ, പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നോ?
എൻ്റെ പിള്ളേർ ഗിഫ്റ്റ് എടുത്തോണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകണേ, ഞാൻ ഇതിനോട് പിടിച്ചു നിർത്തുന്നത്.
ആഹാ, അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തി ഞങ്ങളുടെ ഗിഫ്റ്റ്.
അതെ അതെ. ആ ഞാൻ പിള്ളേരുടെ ശാശി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വിമാനം മേളിക്കടെ ഷൂ എന്നും പറഞ്ഞു അങ്ങ് പോയി. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റാതെ ആയിപ്പോയി.
ആ ആ
അല്ലാണ്ട് എനിക്കിത് ആർത്തി ഉണ്ടായിട്ടോ എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ.
അത് ശരി. ആ അല്ല പോട്ടെ, അച്ചായൻ വന്നെന്താ കാര്യം പറ.
ആ അയ്യോ അത് പറയാൻ വിട്ടു. അതെ, എൻ്റെ എൻ്റെ മോളുടെ കല്യാണമാണ്.
അതെ,
സാധാരണ അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആ വന്ന് എയർപോർട്ടിലേക്ക് കയറുന്ന സമയത്ത് ഇങ്ങോട്ട് കരഞ്ഞിട്ട് പറയും, ജീവിതത്തിൽ നിങ്ങളെ മറക്കില്ല എന്ന്. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോണും എടുക്കൂല, ആരെയും വിളിച്ചോട്ട് കിട്ടൂല. വിളിച്ച് കഴിയുമ്പോൾ പറയും, ചേട്ടൻ ഷൂട്ടില്ലാന്ന്. എന്നുവെച്ചാൽ പെണ്ണുമ്പിള്ളേനെ കൊണ്ടല്ലേ ഇവന്മാരൊക്കെ ഷൂട്ടിങ്ങിന് പോണേ.
ഞങ്ങളങ്ങനല്ല കേട്ടോ, ഞങ്ങൾ കറക്റ്റാണ്. ഇപ്പം അച്ചായൻ പറ.
അല്ല അല്ല, നിങ്ങളങ്ങനെയല്ല.
ആ
അപ്പോൾ നിങ്ങളെ കണ്ടിട്ട് നേരിട്ട് മക്കളെ കൊണ്ട് അനുവാദം മേടിപ്പിക്കണം, കല്യാണം ക്ഷണിക്കണം. നിങ്ങളെല്ലാവരും തന്നെ ഞാൻ നാട്ടിൽ പറഞ്ഞു പോയി മക്കളുടെ കല്യാണത്തിന് വരുന്ന അശ്വതി വന്നോട്ടോ.
ആ വന്നേക്കാം ചേട്ടാ, പിന്നെന്താ.
അപ്പോൾ വരണം. അപ്പം അങ്ങനെ പിള്ളേർ വന്നിട്ടുണ്ട്.
ആ എന്നാ അവരെ വിളി, അവരെ വിളി.
ഏ മോളെ കയറി വാടി. ഇതാണ് എൻ്റെ മോള്. വാടിയൊക്കെ മാറി. ഇതാണ് എൻ്റെ മോള്.
ആ
ഇത് ഞാൻ എൻ്റെ മോള് കെട്ട മോണ പയ്യൻ.
പയ്യൻ. ആ
അപ്പൊ ഇതാണ് മോളും മോനും.
മോ മോരും മോളും അല്ല, മോളും മോനും മോനും മോനും.
ഓ അല്ല, മോളും മോനും മരുമോനും. എന്താ പേരെന്താ?
എന്താ പേരെന്താ അദ്ദേഹത്തിന്?
എന്റെ പേര് ഫെറി.
തെറിയോ?
എന്താണ് തെറിയോ?
ഫെറി അല്ല, ഫെറി ഫെറി ഫെറി.
ഫെറി. ആ നല്ല പേര്.
എന്നെ അറിയില്ലേ നിങ്ങൾ? എന്നെ അറിയില്ലേ?
എന്നെ ഓർക്കുന്നില്ല.
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഛേ, ഉല്ലാസം പന്തളം കൂടെ
ഇല്ല.
ഉല്ലാസം പത്രമല്ല, ഉല്ലാസം നെൽസനും.
ഉല്ലാസ് പന്തളം നെൽസണും കൂടി അമേരിക്ക വന്നപ്പോൾ അമേരിക്ക മുഴുവൻ കൊണ്ട് കാണിച്ച ഞാനാ. എന്നെ മറന്നുപോയോ ഫെറിയേ?
അതാ
ഛീ,
അയ്യോ മനസ്സിലായില്ലേ? ഞാൻ അവിടെ ഇല്ലാതിരിക്കുന്ന സമയത്ത് ദേ ഇവനാണ് എല്ലാവരും കൊണ്ട് എല്ലാം കാണിച്ചു കൊടുത്തത്.
അതങ്ങോട്ട് കിട്ടുന്നില്ല.
അമേരിക്കയിലുള്ള ഓരോ പുൽച്ചെടിക്ക് പോലും എന്നെ അറിയാമല്ലോ, എന്നിട്ട് നിങ്ങൾക്കറിയില്ലേ?
അതിനാ നിങ്ങളെന്നാ പുൽച്ചാടിയാണോ?
ആ, അതല്ല, ഞാൻ അമേരിക്കയിൽ അത്ര സ്വീകാര്യനല്ല.
പിന്നെ
അതെ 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 അതെ.
മോടെ പേരെന്ന് എന്തോ?
ആൻഡ്രിയ.
ആന്റിനയോ? അപ്പൊ ഇവിടെ നിന്നൊക്കെ ആന്റിന പോയിട്ട് കുറെ കാലമായി. ഇപ്പൊ കേബിളാണ്, കേബിളാണ്.
അയ്യോ ആൻട്രീന ആൻട്രീന ആൻട്രീന
ആൻറ്റിയ.
ആൻ
ഞങ്ങൾ വീട്ടിൽ വെറോനിക്കാന്ന് വിളിക്കും അല്ലേടി?
പപ്പ.
ആൻട്രീന.
ആ അപ്പൊ കല്യാണമെല്ലാം ഓക്കെ ആയാ?
ആന്റീന നല്ല പേരാണ്.
ഓക്കെ,
ആ എന്താ ജോലി എന്താണ്?
എന്ത്?
ഞാൻ സ്വന്തമായിട്ട് ടെൻ ഏക്കേഴ്സിൽ ഫാമാണ്.
ടെൻ
അയ്യോ, ടെൻ ഏക്കേഴ്സോ?
അയ്യാ
അമേരിക്കയിൽ ടെൻ ഏക്കർ എന്നൊക്കെ പറഞ്ഞിട്ട്
അമേരിക്കയിലൊക്കെ അത് അത്രേ ഉള്ളോ?
അയ്യോ അമേരിക്ക അമേരിക്കയിൽ പത്ത് ഏക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
പത്ത് ഏക്കർ എന്നൊക്കെ പറഞ്ഞ എന്തുണ്ട് അമേരിക്കയിൽ?
അമേരിക്കയിലെ ഒരു ഡോളർ, അതായത് അവിടുത്തെ ഒരു രൂപ ഇവിടുത്തെ എൺപത് രൂപയാ.
യാ,
അപ്പൊ അവിടുത്തെ പത്ത് ഏക്കർ ഇവിടുത്തെ എത്ര ഏക്കറാന്ന് കൂട്ടി നോക്കിയേ.
അത് ശരി. ആ അത് ശരി,
അത് നിസ്സാരാണോ അത്?
ഓ
ആ അത് ശരി, അത് ശരിയാ.
ഏർലി മോർണിംഗിൽ തന്നെ ഞാൻ എൻ്റെ ഫാമിലോട്ട് ഗോ ചെയ്യും.
ഫാമിലാണ്.
ഫാമിലേക്ക് പോകുമ്പോ
എന്നിട്ട് എൻ്റെ ഹെഡ്ലൈറ്റ് എൻ്റെ ടൂൾസ് എടുത്തിട്ട് പയ്യെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് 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 ഇങ്ങനെ പോകും.
ആ
വൺ മിനിറ്റ് കഴിയുമ്പോൾ വൈറ്റ് മിൽക്ക് ഡ്രോപ്സ് ആയിട്ട് എന്നും പറഞ്ഞ് ഇച്ചി ഇച്ചി ഇതിലോട്ട് വീഴും.
സിർന്ന് വരും.
എതിലെ എതിലാ വീഴുന്നേ?
ഏതിൽ വീഴുന്നത്?
ഏ
ഏതിലാ വീഴുന്നത്?
എതിലാ വീഴുന്നേ?
ചാച്ചാ, നീ വന്നേ ചാച്ചാ.
എന്നാ
ഈ കണ്ണൻ ചിരട്ടയുടെ ഇംഗ്ലീഷ് എന്നതാ?
നീ ഇത്രയും നാളായിട്ട് അമേരിക്കയിൽ വന്നിട്ട് കണ്ണൻ ചിരട്ടയുടെ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലേ?
എന്താ കുശുകുശുക്കുന്നേ?
ഇല്ല, കണ്ണൻ ചിരട്ടയുടെ ഇംഗ്ലീഷ് എന്നെ എനിക്കറിയാൻ പാടില്ല.
ഏ
ആ കണ്ണൻ ചിരട്ട
ഞാനിപ്പോ കണ്ണൻ ചിരട്ടയുടെ ഇംഗ്ലീഷ് നിനക്കറിയാം അവിടെ?
എനിക്കറിയില്ല പപ്പ.
ദൈവമേ, ഇനിയിപ്പോ ഞാൻ കുഴപ്പമില്ല. കണ്ണൻ ചിരട്ട പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി.
കണ്ണൻ ചിരട്ട.
ആ ആ ശരി ശരി, ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓ
രാജു
ഏ
കണ്ണൻ ചിരട്ടയിൽ വരും.
ചാച്ചാ, ഒരു സംശയം കൂടെ, ഈ ഒട്ടുപാലിന്റെ ഇംഗ്ലീഷ് എന്നതാ?
എന്നാ മോനെ എന്നാ? ഓ, ഇവൻ മനുഷ്യനെ നാറ്റിക്കും. ഒട്ടുപാലിൻ്റെ ഇംഗ്ലീഷ് എന്നാ അടി അവക്കും അറിയാൻ പാടില്ല.
ഒട്ടുപാലിന്റെ ഇംഗ്ലീഷ്
ഒട്ടുപാല് മറ്റേ മറ്റേ സ്റ്റിക്കർ മിൽക്ക്.
Sticker milk.
അതാണ് സ്റ്റിക്കർ മിൽക്ക്.
ഇത് ഉരുട്ടി ഉരുട്ടി എടുക്കോ?
സ്റ്റിക്കർ മിൽക്ക്, ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങളെ ക്രിസ്ത്യാനികളാണേലും
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതെ
ഞങ്ങളെ വളരെ ഈ എന്തിനാ ജാതകത്തിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ളവരാണ്.
ആ അത് ശരി, അത് വേണം, അത്
അങ്ങനെ ജാതകം നോക്കിയാണ് എൻ്റെ ആൻഡ്രിയയുടെ വിവാഹം തന്നെ ഞങ്ങൾ നടത്തുന്നത്.
അത് ശരി. അപ്പം എങ്ങനെ
ഞങ്ങക്ക് ഞങ്ങക്ക് പത്തിൽ പത്ത് പൊരുത്തമുണ്ട്.
അതെ. ആൻഡ്രിയ, പത്തിൽ പത്തര പൊരുത്തം, പത്തര പൊരുത്തമാണ്.
യാ യാ പത്തര പൊരുത്തം.
പത്തര പൊരുത്തമുണ്ട്? അത്
പത്തിൽ പത്തിരി പൊരുത്തോ?
പത്തടി പൊരുത്തമല്ല, പത്തിൽ പത്തര പൊരുത്തം.
പിന്നെ ഓഹോ,
പത്തര പൊരുത്തം.
അതായത് ജോത്സ്യൻ പറഞ്ഞത് മരണത്തിന് പോലും ഞങ്ങളെ വേർപെടുത്താൻ പറ്റില്ല എന്നാണ്.
ആഹാ
ഓ അത് ശരി.
അതെ അതെ.
പപ്പ, ഞാൻ മറ്റേ കാര്യം പറയട്ടെ പപ്പ?
അമേരിക്കയിൽ ജനിച്ചു വളർന്നതുകൊണ്ട് പറയല്ല, ഈ കൊച്ചുണ്ടല്ലോ, ഇവളോട് എന്ത് കാര്യം പറഞ്ഞ അവളെ എന്നോട് ചോദിച്ചിട്ടേ ചെയ്യൂ. ഇനി വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവളത് ചെയ്യില്ല.
അതാണ്.
പപ്പ ഞാൻ പറയട്ടെ?
ഏ വേണ്ട മോളെ, ചില സമയത്ത് അവൾ അങ്ങനെയാ, ഇതുപോലെയാ.
ഞാൻ പറഞ്ഞ എന്താ?
അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ചോദിക്കൂ.
അതായത് ഇപ്പം പിന്നെ നിങ്ങൾ പത്തിൽ പത്തര പൊരുത്തം എന്നല്ലേ പറയുന്നത്?
പത്ര
അതെ.
പത്തര പൊരുത്തം നിങ്ങൾ പിന്നെ വിവാഹിതരായെന്ന് വെച്ചു. വിവാഹിതരാകുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്
ആ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ ബ്രൂണോ അല്ലേ?
ആരാണ് നിങ്ങളുടെ?
ആ ബെഞ്ചമിൻ ബ്രൂണോ, ആ അത്രയ്ക്ക് അത്ര കൂട്ടാണ് നിങ്ങൾ.
എൻ്റെ മനസ്സ്, ഞങ്ങൾ ഒരു ശരീരം, രണ്ട് മനസ്സും ഒരു ശരീരവുമാണ്. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് ഈ ബ്രൂണോ നിങ്ങളുടെ വീട്ടിൽ വന്നു, നിങ്ങളെ വൈഫുമായിട്ട് സംസാരിച്ചു, എന്നിട്ട് നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ ബീച്ചിലേക്ക് പോകുന്നു.
ആ യാ യാ യാ
എന്തായാലും ബീച്ചിൽ ചെന്നപ്പോൾ ഇവർ വെള്ളത്തിൽ കടലിലായിപ്പെട്ടു, ആപത്തിൽ കേട്ടോ, കടൽ തിരമേലം അകപ്പെട്ടു പോയി, കടലിൽ അകപ്പെട്ടു പോയി.
തിരമാലയിൽ അകപ്പെട്ടു.
ഈ വിവരം ഫെറി അറിഞ്ഞിട്ട് ഓടി അവിടെ കടപ്പുറത്ത് ആ ബീച്ചിൽ വരികയാണ്. ബീച്ച് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും കടലിലിങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ കയ്യും കാലിട്ട് അടിക്കുന്നു. നിങ്ങൾ ആര് രക്ഷിക്കും?
ഞാൻ രണ്ടുപേരെയും രക്ഷിക്കത്തില്ല.
അതെന്താ?
അതെന്താ?
അയ്യോ എന്താ
വെറി
ഞാനില്ലാത്ത സമയത്ത് ഇവള് ബ്രൂണോയായിട്ട് ഇവളെന്തിനാണ് ബീച്ചിൽ കുളിക്കാൻ പോയത്?
ഏ?
ഫെറി, അവര് ചുമ്മാ ഒരു ഉദാഹരണം പറഞ്ഞതല്ലേ?
അയ്യ, അവർ എന്ത് ഉദാഹരണം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാനില്ലാത്ത സമയത്ത് നിന്നോട് ആര് പറഞ്ഞു ഈ ബ്രൂണോയായിട്ട് ബീച്ചിൽ പോകാനായിട്ട്?
ആ അത് ചോദിക്ക്.
ഫെറി ജോക്ക് പറയല്ലേ ഫെറി?
അല്ല, ജോക്കൊന്നും അല്ല, ഇത് ജോക്കല്ല, ഇത് ജീവിതം വെച്ചാണ് ബ്രാൻഡിനെ നീ കളിച്ചിരിക്കുന്നത്.
ഫെറി
ഞാനില്ലാത്ത സമയത്ത് നീ എന്തുകൊണ്ട് നീ ബ്രൂണോമായിട്ട് നീ കടപ്പുറത്ത് പോയി എന്ന് മാത്രം എന്നോട് പറ.
ഫെറി എന്തിന്?
നീ പെറിയുന്നൊന്നും വിളിക്കണ്ട.
ഫെറി എന്തിന്? ഫെറി എന്തിനാ എന്നോട് ചൂടാവുന്നെ? Ferry, Ferry, no!
ഞാനില്ലാത്ത സമയത്ത് നീ എന്തിനു പോയെന്ന് പറയാൻ ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ഇന്നതിന് തീരുമാനം.
Ferry, don't joke, Ferry! പപ്പ!
ഞാനില്ലാത്ത സമയത്ത് ഇവിടെ പോകേണ്ട കാര്യമുണ്ടോ? ഇത് നിന്റെ അവസാനമാണ്, അവസാനം.
കൊള്ളാം,
പത്തിൽ
പത്തര പൊരുത്തം.